കീഴാറ്റൂരിന്റെ മകൻ യദുസാന്തിനെയും കൂട്ടുകാരെയും ക്രൂരമായി മർദ്ദിച്ചതായി പരാതി. യദുസാന്തും സുഹൃത്തുക്കളും മറ്റൊരു സുഹൃത്തിന്റെ പിറന്നാൾ ആഘോഷം കഴിഞ്ഞു വരുമ്പോൾ തളിപ്പറമ്പ് തൃച്ചംബരത്ത് വച്ച് കഴിഞ്ഞ രാത്രി സാമൂഹ്യ വിരുദ്ധർ ക്രൂരമായി മർദ്ദിച്ചെന്നാണ് പരാതി. തൃച്ചംബരം ചിന്മയ സ്കൂൾ പരിസരത്ത് വെച്ചായിരുന്നു സംഭവം. മകനെ ഹെൽമറ്റ് കൊണ്ട് മർദ്ദിച്ചുവെന്ന് ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ സന്തോഷ് കീഴാറ്റൂർ ആരോപിച്ചു. മകന്റെ കൂട്ടുകാരെ ക്രൂരമായി തല്ലിയെന്നും അദ്ദേഹം ആരോപിച്ചു. സന്തോഷ് കീഴാറ്റൂർ പോലീസിൽ പരാതി നൽകി. മകനെ ഹെൽമറ്റ് കൊണ്ട് മർദ്ദിച്ചയാളുടെ ചിത്രം സന്തോഷ് കീഴാറ്റൂർ ഫേസ്ബുക്കിൽ പങ്കുവച്ചു. സന്തോഷ് കീഴാറ്റൂരിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെ: എന്തൊരു ഭയാനകമായ രാത്രി, ഉറങ്ങാൻ പറ്റുന്നില്ല. ആൺകുട്ടികൾക്ക് പോലും സുരക്ഷിതത്വമില്ല. ഹെൽമറ്റ് കൊണ്ടുള്ള അടിയിൽ എന്തെങ്കിലും സംഭവിച്ചു പോയെങ്കിലോ? ഓർക്കാൻ വയ്യ. പല സന്ദർഭങ്ങളിലും എന്നേക്കാൾ കരുത്തോടെ പെരുമാറിയ ഉണ്ണി അച്ഛാ എന്നെ ഹെൽമറ്റ് കൊണ്ടടിച്ചു, കൂട്ടുകാരെയും പൊതിരെ തല്ലി, ഞങ്ങളെ വേഗം ഇവിടുന്ന് രക്ഷപ്പെടുത്ത് എന്ന് കരഞ്ഞു പറഞ്ഞപ്പോൾ ഞാനും ഏട്ടനും ആദുവും ഓടുകയായിരുന്നു, അല്ല പറക്കുകയായിരുന്നു. സ്കൂളിന്റെ മുന്നിലെത്തിയപ്പോൾ ഒരു വലിയ ജനക്കൂട്ടം. പേടിച്ചു വിറച്ച് കുട്ടികൾ ഒരു വീട്ടിൽ കഴിയുകയായിരുന്നു. അതും രണ്ട് ദിവസം മുമ്പ് ഇതേ സ്കൂളിൽ വെച്ചാണ് അൻപതിൽ പരം ആൾക്കാർ പങ്കെടുത്ത കളക്ടറടക്കം ഭാഗമായ വലിയൊരു സാംസ്കാരിക പ്രവർത്തനത്തിന്റെ ഭാഗമായി അഭിനയ പരിശീലന ക്യാമ്പ് യദുസാന്ത് കോർഡിനേറ്റ് ചെയ്തത്. ആ സാംസ്കാരിക പരിപാടിയിൽ തിരിഞ്ഞു നോക്കാത്ത മനുഷ്യത്വമില്ലാത്തവരാണ് ചെറിയ മക്കളെ തല്ലിച്ചതച്ചത്. കൂട്ടുകാരന്റെ പിറന്നാളാഘോഷത്തിൽ പങ്കെടുത്ത് വരുന്ന വഴി തളിപ്പറമ്പ് തൃച്ചംബരം ചിന്മയ വിഷൻ സ്കൂളിന് മുന്നിൽ വെച്ച് ഒരു കാരണവുമില്ലാതെ എന്റെ മോൻ യദുസാന്തിനെയും കൂട്ടുകാരെയും ഒരുപറ്റം ക്രിമിനലുകൾ മാരകമായി ആക്രമിക്കുകയായിരുന്നു. പതിനേഴ് വയസ്സുള്ള ചെറിയ മക്കളെ തല്ലിച്ചതച്ച തൃച്ചംബരത്തെ ക്രിമിനലുകൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുക. കുട്ടികളെ തല്ലിച്ചതച്ച ക്രിമിനലുകളെ നിങ്ങളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക തന്നെ ചെയ്യും. ഈ ഫോട്ടോയിൽ കാണുന്നവനാണ് കുട്ടികളെ ഹെൽമറ്റ് കൊണ്ടടിച്ചത്. ഈ തെണ്ടിയെ ഉടൻ അറസ്റ്റ് ചെയ്യുക. ഇനിയും കുറേ എണ്ണമുണ്ട്, പൊക്കും എല്ലാത്തിനെയും എന്നാണ് സന്തോഷ് കീഴാറ്റൂർ ഫേസ്ബുക്കിൽ കുറിച്ചത്. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.